നമസ്കാരം. മലയാളികൾക്ക് മലയാളി താരങ്ങളോളം അല്ലെങ്കിൽ അവരെക്കാൾ കൂടുതൽ താല്പര്യവും സ്നേഹവും ഒക്കെയുള്ള മറ്റ് ഭാഷ അന്യഭാഷാ നടന്മാർ അനേകരുണ്ട്. ഷാരൂഖ് ഖാനും രജനീകാന്തും കമൽഹാസനും ആര്യയും അതുപോലെ തന്നെ ധനുഷുമൊക്കെ അക്കൂട്ടത്തിൽ പെടുന്നവരാണ് അവർ. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബവിശേഷങ്ങൾ, അവരുടെ സിനിമാ വിശേഷങ്ങളെക്കാൾ ഉപരിയായി കുടുംബവിശേഷങ്ങൾ കൂടി അറിയാൻ മലയാളികൾക്ക് വലിയ ജിജ്ഞാസയും താല്പര്യവുമൊക്കെയാണ്. അക്കാര്യത്തിൽ ധനുഷിൻ്റെ പല വാർത്തകളും മലയാളികൾ വളരെ ശ്രദ്ധയോടുകൂടി, വളരെ കൗതുകത്തോടുകൂടി നോക്കിക്കാണാറുണ്ട്. ഇപ്പോഴിതാ ധനുഷുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വാർത്ത മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഇടം പിടിച്ചിരിക്കുകയാണ്. നടൻ ധനുഷിൻ്റെ പ്രണയവുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെയാണത്. നടൻ ധനുഷും രജനീകാന്തിൻ്റെ മകൾ ഐശ്വര്യയും തമ്മിലുള്ള വിവാഹമോചനം തമിഴ് സിനിമാ ലോകത്ത് വലിയ തോതിൽ ചർച്ചയായി മാറിയിരുന്നു. 2022 മുതൽ ഇവർ തമ്മിൽ പിരിഞ്ഞു താമസിക്കുകയാണ്. എന്നാലും വ്യക്തിപരമായി രണ്ടുപേരും തമ്മിൽ വലിയ ബന്ധങ്ങൾ, വലിയ ബഹുമാനങ്ങളൊക്കെ പരസ്പരം വച്ചു പുലർത്താറുമുണ്ട്. എന്നാൽ ഇപ്പോൾ പുതിയ വാർത്ത വന്നിരിക്കുന്നത് ധനുഷ് പുതിയ ഒരു ബന്ധത്തിലേക്ക്, പ്രണയബന്ധത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങളാണ്. നടി മൃണാൾ താക്കൂറുമായി ധനുഷ് പ്രണയത്തിലാണ് എന്നുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്തിടെ ചില പരിപാടികളിൽ ഇരുവരുടെയും ഒരുമിച്ചുള്ള സാന്നിധ്യമാണ് ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾക്ക് ശക്തി പകർന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ആഗസ്റ്റ് 1-നായിരുന്നു മൃണാൾ താക്കൂറിൻ്റെ പിറന്നാൾ ആഘോഷം നടന്നത്. ഈ ആഘോഷ പരിപാടിയിൽ ധനുഷ് എത്തുകയും ചെയ്തിരുന്നു. കൂടാതെ മൃണാളിൻ്റെ ബോളിവുഡ് ചിത്രം സൺ ഓഫ് സർദാർ 2 എന്ന ചിത്രത്തിൻ്റെ പ്രത്യേക പ്രദർശനത്തിനും ധനുഷ് മുംബൈയിലെത്തിയിരുന്നു. ഈ ചടങ്ങിൽ മൃണാളും ധനുഷും കൈപിടിച്ച് സൗഹൃദം പങ്കിടുന്നതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ചർച്ചയാവുകയും തരംഗമാവുകയും ചെയ്തിട്ടുണ്ട്. ധനുഷും മൃണാളും ഡേറ്റിങ്ങിലാണോ എന്ന തലക്കെട്ടോടുകൂടിയായിരുന്നു ഇതിൻ്റെ വീഡിയോ, ഇത്തരത്തിലുള്ള വീഡിയോ അന്ന് പ്രചരിച്ചത്. മൃണാളും ധനുഷും ഒരുമിച്ച് കാണുന്നത് എന്നാൽ ഇതാദ്യമായല്ല. ജൂലൈ 3-ന് ധനുഷിൻ്റെ വരാനിരിക്കുന്ന ചിത്രമായ തേരെ ഇഷ്ക് മേയ്ക്കായി എഴുത്തുകാരിയും നിർമ്മാതാവുമായ കനിക ദിലൻ സംഘടിപ്പിച്ച പാർട്ടിയിൽ നടി പങ്കെടുത്തിരുന്നു. ധനുഷും മൃണാളും ഒരുമിച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങളും കനിക പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ധനുഷോ മൃണാളോ ഇത്തരത്തിലുള്ള പ്രണയത്തെക്കുറിച്ച് പുറത്തേക്ക് പറഞ്ഞിട്ടില്ല. എങ്കിലും ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്ന് തന്നെയാണ് പ്രേക്ഷകർ കരുതുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്.